സ്വർണ്ണ വ്യാപാര രംഗത്ത് 3.5 പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള പഴേരി ഗ്രൂപ്പിന്റെ പുതിയ ഷോറൂം തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിക്കും. മൂന്നാമത് ഷോറൂമാണ് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. 18-ാം തീയതി രാവിലെ 11-ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ടിവി അവതാരിക ലക്ഷ്മി നക്ഷത്രയാണ് മുഖ്യാതിഥി.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 3 പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള പഴേരി ജ്വല്ലറി ഗ്രൂപ്പിന്റെ മൂന്നാമത് ഷോറൂം തൊടുപുഴയിൽ ജനുവരി 18 മുതൽ പ്രവർത്തനം ആരംഭിക്കും. 18-ന് രാവിലെ 11-ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സിനി ആർട്ടിസ്റ്റ് ലക്ഷ്മി നക്ഷത്ര വിശിഷ്ട അതിഥിയായി പങ്കെടുക്കും. നൂതനമായ സാങ്കേതിക മികവോടെ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ 100% ഗവൺമെന്റ് അംഗീകൃത ഹാൾമാർക്കിംഗ് മുദ്രയോടെയാണ് പഴേരി ഗോൾഡ് ഉപഭോക്താക്കളിൽ എത്തിക്കുന്നതെന്ന് മാനേജ്മെന്റ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മാർക്കറ്റിലെ ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പണിക്കൂലിയിൽ പുതിയ ട്രെൻഡഡ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും ഒപ്പം 5 പവൻ മുതൽ 100 പവൻ വരെയുള്ള ബ്രൈഡൽ സെറ്റുകളും പഴേരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പ്രത്യേകതയാണ്.
വളരെ കൃത്യതയോടുകൂടി, നമുക്കറിയാം, സ്വർണ്ണ ബിസിനസ് എന്ന് പറയുമ്പോൾ ഇപ്പം ധാരാളം ഈ ആളുകളിങ്ങനെ അഴിമതിയും ക്രമക്കേടും ഒക്കെ ഉള്ള കാലഘട്ടമാണ്. പക്ഷേ ഇത് വളരെ കൃത്യതയോടുകൂടി, കൃത്യമായ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ, ഗവൺമെന്റ് പറയുന്ന എല്ലാ നോംസും പാലിച്ചുകൊണ്ട്, മുഴുവൻ റെക്കോർഡും കളക്ട് ചെയ്തതിനു ശേഷം മാത്രമാണിത് സ്റ്റാർട്ടിങ് ചെയ്യുന്നത് എന്നുള്ളതാണ്. തന്നെയല്ല, ഇന്ന് വൈകുന്നേരം ഈ ഷെയർ ഹോൾഡേഴ്സിനെ മുഴുവൻ വിളിച്ച് അവർ മുടക്കിയിട്ടുള്ള, അതുപോലെ കമ്പനി മുടക്കിയിട്ടുള്ള മുഴുവൻ സ്വർണവും നമ്മളിങ്ങനെ ഡയറക്റ്റ് അത് ഒരു എക്സിബിഷൻ പോലെ നടത്തി, എല്ലാം സുതാര്യമായി ബില്ല് ഉള്ള സ്വർണം മാത്രമായിരിക്കും കൊടുക്കുക. അതല്ലാതെ വേറെ പിന്നെ അനലൈസർ വെച്ചിട്ട് ശരിക്കും വെരിഫിക്കേഷൻ നടത്തി വളരെ കൃത്യതയോടുകൂടിയുള്ള ഒരു ബിസിനസ് ആയിരിക്കും. സത്യസന്ധമായിട്ടുള്ള ഒരു ബിസിനസ്സാണ്. ഒരുപക്ഷെ പഴേരി ഗ്രൂപ്പിനെ ഇവിടെ എത്തിച്ചതും ആ സത്യസന്ധതയും ആ നീതിബോധവും ഒക്കെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്.
കേരളത്തിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ഹോൾസെയിൽ ജ്വല്ലറിയായ പഴേരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തൊടുപുഴ ഷോറൂം ഉദ്ഘാടന ദിവസത്തിലും തുടർന്നുള്ള രണ്ടാഴ്ചക്കാലവും ആകർഷകമായ സമ്മാന പദ്ധതികളും എക്സ്ചേഞ്ച് ഓഫറുകളും ആവിഷ്കരിച്ചിട്ടുണ്ട്. മണ്ണാർക്കാട്, അട്ടപ്പാടി എന്നിവിടങ്ങളിൽ ഉപഭോക്താക്കളുടെ മനം കവർന്ന പഴേരി ഗോൾഡിന്റെ മൂന്നാമത്തെ ഷോറൂമാണ് തൊടുപുഴയിൽ ആരംഭിക്കുന്നത്. ഈരാറ്റുപേട്ട, പെരുമ്പാവൂർ എന്നിവിടങ്ങളിൽ ഉടൻ ഷോറൂമുകൾ പ്രവർത്തനം ആരംഭിക്കുമെന്നും അവർ പറഞ്ഞു. കേരളത്തിനകത്തും പുറത്തും കൂടുതൽ ബ്രാഞ്ചുകൾ തുടങ്ങാൻ ലക്ഷ്യമിടുന്നതായും വാർത്താസമ്മേളനത്തിൽ അവർ അറിയിച്ചു. പഴേരി ബിസിനസ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ കരീം പഴേരി, ഡയറക്ടർമാരായ Abbas master Pazheri, Bineesh P, Nisar Pazheri, Abdul Jabbar, CFO Bijukumar, Nishanth associates managing director Nishanth Thomas, Abdul Rahim Pazheri എന്നിവരാണ് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.